കേരളത്തിൽ ആദ്യമായി വനിതാ മുട്ടിപ്പാട്ട് ടീം പിറവിയെടുത്തു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് പുതിയൊരു മ്യൂസിക് ബാൻഡിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
നിന്നെ കണ്ടാലാകെ ആലാകെ മാറുന്നേ. പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയായി പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമായി പല പാവന മാനവ മാനസ സംഗതിയായി പൂന്തോട്ടത്തെ ചന്തത്തിനാലെ ശങ്കപ്പൂ.
ഈണങ്ങൾ എന്നർത്ഥം വരുന്ന അറബി പദമായ അൽഹാൻ എന്ന പേരാണ് സംഘത്തിന് നൽകിയിട്ടുള്ളത്. അനവധി ഈണങ്ങൾ കോർത്തിണക്കി ആദ്യം ഡെസ്കിൽ കൊട്ടിപ്പഠിച്ചു കൊണ്ടിരുന്ന ഈ സംഘം ഡ്രംസിൽ മുട്ടിപ്പഠിക്കാനുള്ള ശ്രമത്തിലാണ്. ചെയിൻ സോങ് പാടുന്ന നിരവധി ടീമുകൾ കേരളത്തിൽ ഉണ്ടെങ്കിലും വനിതകൾ മാത്രമായി അണിനിരക്കുന്ന ഇത്തരം ഒരു ടീം കേരളത്തിൽ തന്നെ ആദ്യമാണെന്ന് അധ്യാപകരായ മുഹസിൻ, ജീന രാമകൃഷ്ണൻ, ഫാരിഷ എന്നിവർ പറഞ്ഞു. 9 അംഗങ്ങൾ അടങ്ങിയ ഈ ടീം GMUP school കുണ്ടഴിയൂരിന്റെ വാർഷികാഘോഷ പരിപാടികളിൽ മുട്ടിപ്പാട്ട് അവതരിപ്പിക്കുന്നുണ്ട്.
ഞാൻ പാടൂർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന മുട്ടിപ്പാട്ട് ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് അൽഹാൻ ആർട്സ് എന്നാണ്. എല്ലാവരുടെ സപ്പോർട്ട് വേണം.